ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. ധനം അഥവാ പണം, സാമ്പത്തികം, ഇതുണ്ടെങ്കിലേ എല്ലാം ഉണ്ടാവുകയുള്ളൂ. എല്ലാറ്റിനും ഒരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും ഒരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ. ധനമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിനെയും അല്ലെങ്കിൽ ഏത് പ്രതിസന്ധിനെയും കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ പണമുണ്ടെങ്കിൽ ഏത് രോഗത്തെയും അല്ലെങ്കിൽ ആസ്പത്രികളിലെ രോഗത്തെയും ചെറുത്ത് നിൽക്കാൻ പറ്റും എന്നൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവും എന്നറിയാം. പക്ഷേ ഈ ധനം കൈവിട്ട് പോവുക, ധനമില്ലാതെ വരിക, കടബാധ്യത കയറി വരിക എന്നുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. കാരണം കയ്യിൽ 100 രൂപ പോലും എടുക്കാൻ കഴിയില്ലാത്ത ഇഷ്ടംമാതിരി ആളുകൾ ഉണ്ടാവും. കടബാധ്യതകൾ കയറി കയറി വന്ന് ഒട്ടുമിക്ക ആളുകളും വളരെ ബുദ്ധിമുട്ടിൽ കഴിയേണ്ട അവസ്ഥകൾ ഉണ്ടായിത്തീരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ലോണുകളുടെ ഒരു നിര തന്നെ വന്നിട്ടുണ്ട്. ആദ്യം മൈക്രോ ഫൈനാൻസ് ആണെങ്കിൽ ഇപ്പോൾ പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞിട്ടുള്ളതും ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളതും അങ്ങനെയുള്ള ഒരുപാട് കടം എങ്ങനെയൊക്കെ വരാൻ പറ്റുന്നുവോ അങ്ങനെയെല്ലാം വരുത്തി വരുന്ന സംവിധാനങ്ങൾ സർക്കാർ തന്നെ കൊണ്ടുവരുന്നുണ്ട് ഓരോരോ സെക്ഷനായിട്ട്. മൈക്രോ ഫൈനാൻസിൽ 32% പേഴ്സണൽ ലോണിൽ 34%, ക്രെഡിറ്റ് കാർഡാണെങ്കിൽ അതിൽ കൂടുതൽ കവിധാനം അതിൽ കൂടുതൽ എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിലൂടെയാണ് ജീവിത രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടത്തിന്മേൽ കടവാകുക എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ വരുമാനം ശമ്പളം വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് കടബാധ്യത കയറിക്കഴിഞ്ഞാൽ അയാളുടെ പകുതി വരുമാനം പലിശയളവിൽ പോയി കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ അവിടെ എന്താ വേണ്ടത് എന്ന് വെച്ച് പറഞ്ഞാൽ കടബാധ്യതനെ എങ്ങനെ ഒഴുക്കി തീർക്കാൻ പറ്റും, പിന്നെ ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ള പറയുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു റൗഡി അല്ലെങ്കിൽ ഒരു കൊലകാരൻ, ഒരു അക്രമാസക്തനായിട്ടുള്ള ഒരാൾ, അയാളായിട്ട് അടുക്കാതിരിക്കുക. അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കുക. ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അയാളെ കണ്ടുമുട്ടരുത്, അല്ലെങ്കിൽ അയാളായിട്ടുള്ള സാവകാശം അതോടുകൂടി വിടണം. ആ വഴിക്ക് പോകാതിരിക്കുക, എന്നാലല്ലേ അയാളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്താഗതിയിൽ സ്ത്രീയും പുരുഷനുമാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടുപേരും, സ്ത്രീയും വാങ്ങിക്കുന്നുണ്ട്, ഭാര്യയും വാങ്ങിക്കുന്നുണ്ട് കടം, ഭർത്താവും വാങ്ങിക്കുന്നുണ്ട് കടം, രണ്ടും വാങ്ങിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ രണ്ടുപേരും വാങ്ങിച്ചു കൂട്ടി കഴിഞ്ഞ് പറഞ്ഞാൽ ഈ രണ്ടു പേർക്കും ബാധ്യത വരുന്ന സമയത്ത് ഇവിടെ ഇടത്തട്ടിൽ നിൽക്കുന്ന എന്താ മക്കളായിരിക്കും. ആ മക്കളുടെ സ്ഥാനമാനങ്ങൾ തെറ്റും, അവരെ ശ്രദ്ധിക്കാൻ പറ്റാതെയാവും, അവർ വഴിതെറ്റിപ്പോവും. ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ചിന്താഗതി ഇവിടെ കൊണ്ടുവരാൻ എന്താ കാരണം വെച്ച് പറഞ്ഞാൽ ഒരുപാട് വീടുകളിലും ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടും ഒരുപാട് മെസ്സേജുകൾ കാരണം കൊണ്ടും ഒരുപാട് ആളുകൾ ഫോൺ ചെയ്ത് പറയുന്ന ഒരു കാരണം കൊണ്ടും ഞാൻ ഈ കാര്യം വ്യക്തമായി പറയുകയാണ്. ഓരോരോ വീടുകളും സ്ഥലങ്ങൾ വാങ്ങി സ്ഥലം സ്വന്തമായിട്ടുള്ളവർ ഭവനം വെച്ച് ഭവനം പൂർത്തിയായി ഗൃഹപ്രവേശം കഴിഞ്ഞ് ഏറി വന്നാൽ 6 മാസം കഴിയുമ്പോഴേക്ക് ഈ ഭവനം വിട്ടുപോയി, കടബാധയിൽ കെട്ടിട്ട് വിട്ടുപോയി ഭവനം വിൽക്കേണ്ട ലെവൽ വരിക, വാടകയ്ക്ക് പോയിരിക്കുക എന്ന് പറയും. എത്ര സങ്കടപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ ആഗ്രഹം ഭവനത്തിൽ ജീവിതത്തിലൊരു വീട് കയറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വിൽക്കേണ്ടി വരിക, പിന്നെ വീണ്ടും വീണ്ടും വാടകയ്ക്ക് ഇരിക്കുക. ഇതുവരെ വാടകയ്ക്ക് ഇരിക്കാത്തവരുടെ കാര്യം ഞാൻ പറയുന്നത്. അതായത് ഒരു കുടുംബ സ്വത്ത് പങ്കുവെച്ച് അതിൽ കിട്ടുന്ന ഒരു വിഹിതത്തിലൊരു ഭവനം വെച്ച് കയ്യിൽ ധനമില്ലാത്ത വരുന്ന സമയത്ത് അതിനെ ബാങ്കിൽ നിന്നും, അതായത് ബാങ്കിൽ നിന്നും ഫ്രീ ലോണ് കൊടുക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ താളം തെറ്റി കിടക്കുകയാണ്. എപ്പോൾ കിട്ടി എങ്ങനെ കിട്ടുമെന്ന് ഒരു നിവൃത്തിയില്ലാതെ കിട്ടുന്ന സമയത്ത് പ്രൈവറ്റ് കമ്പനിക്കാർ ഇഷ്ടംമാതിരി ലോൺ 100% ലോൺ കൊടുക്കാതെ കൊണ്ട് ഇറങ്ങി വരികയാണ്. കാരണം വെച്ച് പറഞ്ഞാൽ ഭൂമിക്കൊരിക്കലും വില കുറയില്ല, മെറ്റീരിയലിന് വില കുറയുന്നില്ല. അപ്പോൾ അവർക്ക് എന്തായാലും ലോൺ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള ധൈര്യം അവർക്കുണ്ട്. ആ ധൈര്യത്തിൻ്റെ പേരിലാണ് കടം കൊടുക്കുന്നത്. ആ ധൈര്യത്തിൻ്റെ പേരിൽ കടം കൊടുത്ത് പെട്ട് അവരുടെ ആഗ്രഹങ്ങളടക്കം സഫലീകരിച്ച് മക്കളെയും കൊണ്ട് സ്ഥലം വിടേണ്ട അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഈ അവസ്ഥയിൽ പെട്ട് നട്ടം തിരിയുന്നവർ ഇഷ്ടം പോലെയുണ്ട് എന്ന് പറയുന്നത്. അതിൽ ചെന്ന് ചാടിയവർ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുക. അല്ലാതിരുന്ന് പറഞ്ഞാൽ അടുത്ത സുഹൃത്ത് ബന്ധുക്കളോടോ അടുത്ത ബന്ധുക്കളോടോ സഹായിക്കാൻ പറ്റുന്ന അവരോടോ തർജ്ജമ ചെയ്ത് പറഞ്ഞാൽ അവരുമായിട്ട് സംസാരിച്ച് നീക്കുപോക്കുണ്ടായി എന്നെ രക്ഷപ്പെടുത്തണം, ഇനി അങ്ങനെ ഒരു സംഭവത്തിൽ പോയി ചാടില്ല എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിച്ച് വീട് പത്രം വേണമെങ്കിൽ അവരുടെ കയ്യിൽ പോയിക്കോട്ടെ, എന്നാലും ഇരിക്കുന്ന വീട് നഷ്ടപ്പെടാതെ നോക്കുമല്ലോ എന്നുള്ള ചിന്ത വരും. ഇനിയിപ്പോൾ ഒരു വീട്ടിലൊരു 3 മക്കൾ അല്ലെങ്കിൽ 2 മക്കൾ ജോലി എടുക്കാറായി, ഭാര്യ ജോലിക്ക് പോകുന്നുണ്ട്, ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, നാലാൾക്കാരുടെ വരുമാനം ഒരാൾക്ക് ഒരു 20,000 റുപ്യ വരുമാനം കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം 1 ലക്ഷം റുപ്യ വരുമാനത്തിൽ ധാരാളപരമായിട്ട് ജീവിക്കാം.
പക്ഷെ അവിടെയും കടബാധ്യതകൾ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 1 ലക്ഷം കൊണ്ട് അവർക്കൊന്നും പറ്റില്ല. 1.5 ലക്ഷം ചിലപ്പോൾ അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുന്നത്. അവർക്കും ഈ വീട് വിൽക്കേണ്ട ലെവൽ വരും. ഇഷ്ടംമാതിരി ഉള്ള ധനമുള്ള ആളുകൾ ഇഷ്ടംമാതിരി ബിൽഡിങ് കെട്ടി വരുന്നുണ്ട്, അപ്പാർട്ടുകളും വേണ്ടി കെട്ടി വരുന്നുണ്ട്. അതിപ്പോൾ ഇനിയിപ്പോൾ ടൗണുകളിൽ ഇപ്പോൾ ഇനി ഗ്രാമത്തിലും വരും. 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിലൊരു 6 ബിൽഡിങ്ങുകൾ കെട്ടിയിട്ട് ഓരോരോ ഒരു 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു അടുക്കള, 6000 രൂപ വാടക അല്ലെങ്കിൽ 7000 രൂപ വാടക, അങ്ങനെയുള്ള ലെവലുകൾ ഇപ്പോൾ ഗ്രാമങ്ങളിലും വരാനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഉള്ളവർ ഉള്ളവരെ വെച്ച് സമ്പാദിക്കുക, ഇല്ലാത്തവർ ഇല്ലാത്ത രീതിയിൽ ഇല്ലായ്മയിൽ പോവുക എന്നുള്ള സംവിധാനം വരുന്നുണ്ട്. കാരണം ഉള്ളവരെല്ലാം വീട് വെച്ച് ഭവനം വെച്ച് തട്ടി കടം വന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചിലവർ ബുദ്ധിപൂർവ്വം അവരവർ ആരുടെ ബുദ്ധിയില്ലാതെ അവരുടെ ബുദ്ധിപൂർവ്വം പോയി അതിനെ തരം തിരിച്ച് തരം തിരിച്ച് കയ്യിലുള്ള ഭവനത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാതെ നോക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുണ്ടാവും. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലൊരു വ്യക്തിയല്ല. ആ ഒരു വ്യക്തി പറഞ്ഞ ഗൃഹനാഥനായിരിക്കും, അല്ലെങ്കിൽ ഗൃഹനാഥിയായിരിക്കും, അല്ലെങ്കിൽ മൂത്ത സന്താനങ്ങളായിരിക്കും. ഇളയ സന്താനങ്ങൾ അത്രയ്ക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ 3 വ്യക്തികളിൽ ഏതെങ്കിലും ഒരു വ്യക്തി ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് പോവുക എന്നാണ് പറയുന്നത്. അതേസമയത്ത് ഈ 3 വ്യക്തിയിൽ ഗൃഹനാഥൻ തന്നെയാണ് ആദ്യത്തെ വ്യക്തി എന്നെങ്കിൽ അയാൾക്ക് സാധിക്കുമെങ്കിൽ രക്ഷപ്പെടാൻ പറ്റും. രണ്ടാമത്തെ ആളാണ് ഗൃഹനാഥിയാണെങ്കിൽ ഗൃഹനാഥി ഗൃഹനാഥനോടോ മോനോടോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഒരു ലെവലിലേക്ക് എത്തുക, അയാൾക്കും കൂടി അവർക്കും കൂടി ബോധ്യമാകണം. അതുമല്ല, പിന്നെ ഒരു മൂത്ത മോനാണെന്നുണ്ടെങ്കിൽ അവനും ഇതിനെപ്പറ്റി ചിന്തിക്കണം. കാരണം വീട് പോയാൽ നമുക്കൊരു ഇരിക്കാനൊരു സ്ഥലം വേണം. വാടക വീട്ടിൽ പോയിരുന്നിട്ട് കാര്യമില്ല. വാടക അവിടെ 6000 കൊടുക്കണം. എല്ലാ സൗകര്യത്തോടു കൂടി വേണമെന്നല്ല പറയണത്. കാരണം എല്ലാ സൗകര്യത്തോടുകൂടി ഇരുന്ന ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ വാടകയ്ക്ക് പോയിരിക്കുന്നത്. അവിടെ പരിമിതികളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. വയസ്സായ അമ്മമാരുണ്ടാവും ചിലപ്പോൾ, അവരെയും കൊണ്ടാണ് ഈ പോകുന്നത്. അതുകൂടി ആലോചിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടെന്ന് പറഞ്ഞാൽ പലിശ എപ്പോൾ ഇൻട്രസ്റ്റ് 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 പറഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് പറയുമ്പോൾ ഇൻട്രസ്റ്റ് കയറ്റുകയാണ്. ഇൻട്രസ്റ്റ് നമ്മളെ കയറ്റി കയറ്റി നമുക്ക് പണം കിട്ടുക, പണം കിട്ടുക, അതിലെത്ര രൂപ പോകണമെന്നുണ്ട്. പണം എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും എന്നാണ് നോക്കുന്നത്. അവിടെ 2000 കണക്കാക്കുന്നില്ല, 3000 കണക്കാക്കുന്നില്ല, 4000 കണക്കാക്കുന്നില്ല. ഇപ്പോൾ ആവശ്യം 10,000 ആണ് എന്ന് പറയുന്ന സമയത്ത് 6000 കിട്ടുള്ളൂ, 6000 കിട്ടുള്ളൂ, 4000 പോയി എന്നുള്ളത് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് വയ്ക്കുക. എല്ലാവരും ചിന്തിച്ച് തീരുമാനം എടുക്കുക. സ്വന്തം ഭവനത്തിനെ കാത്തു സൂക്ഷിച്ചു കൊണ്ട് നിൽക്കുക, ഒരിക്കലും നശിപ്പിക്കാതെ നോക്കുക. ഒരു ഭവനം ആഗ്രഹിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നശിപ്പിക്കാതെ നോക്കുക. മക്കളോടും ഭാര്യയോടും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി, മെയിന്റനൻസ് മനസ്സിലാക്കി, ചിലപ്പോൾ തർക്കോത്തരങ്ങൾ പറയാം, വിവരക്കേട് കൊണ്ടാണ് സമ്മാനിച്ചിട്ട് നമ്മൾ സ്വയം നിയന്ത്രിച്ച് നമ്മുടെ നേതൃത്വത്തിൽ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ മാർഗമുണ്ടാവും. അതിനുള്ള ഞാൻ ജീവിത മാർഗത്തിൽ ഞാൻ പറഞ്ഞു ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കഴിഞ്ഞ് അതിപ്പോൾ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അത് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ചില ബുദ്ധിശൂന്യമായിട്ടുള്ള ഭർത്താക്കന്മാരും ഉണ്ടാവും, ബുദ്ധിശൂന്യമായിട്ടുള്ള ഭാര്യമാരും ഉണ്ടാവും. അപ്പോൾ അവിടെ ബുദ്ധി ആർക്കാണോ ഉള്ളത് അവരെങ്കിലും പ്രവർത്തിച്ചിട്ട് മാതൃകയായി കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ആ എപ്പിസോഡ് ഇതിലുണ്ട്, അത് ഞാൻ അതിന്റെ ആഡ് ചെയ്യാം, അതിന്റെ ലിങ്ക് ഇതിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. എല്ലാം കണ്ട് തീരുമാനിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറയുന്നത്. കാരണം ഓരോ കാര്യങ്ങൾ കണ്ടുവരുന്ന ജ്യോതിഷം മാത്രമല്ല നമുക്ക് ഇതുണ്ട്. ജ്യോതിഷ സംബന്ധമായിട്ട് വരുന്ന ഓരോരോ ആൾക്കാരുടെ പ്രശ്നങ്ങളാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായിട്ട് വരുന്നവരെന്താ വെച്ച് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ജ്യോതിഷ സംബന്ധമായിട്ട് നമ്മൾ ഓരോ പ്രശ്നങ്ങൾക്ക് അങ്ങനെ രാശി വെച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, എല്ലാം ഉണ്ട്. അതിനെ ഒഴിവാക്കാൻ വഴി കടബാധ്യത എപ്പോഴും കുറയും. ഇങ്ങനെ പറയാത്ത ആളുകൾ 10 ആൾക്കാർ ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വരികയോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നോക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൽ ഏകദേശം 7 ആൾക്കാർക്കും കടബാധ്യതയാണ് ഉള്ളത്. ഈ കടബാധ്യത എങ്ങനെ ഒഴിവാക്കാം എന്നാണ് സർക്കാരും ചിന്തിക്കേണ്ടത്, ജനങ്ങളും ചിന്തിക്കേണ്ടത്, വാങ്ങിയവരും ചിന്തിക്കേണ്ടത്. കിട്ടാനുള്ളവർ എന്ത് പ്രവൃത്തി വാങ്ങിച്ചിട്ട് കിട്ടാനുള്ള മാർഗം നോക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം.